വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തി. പഞ്ചായത്തിലെ 15 വാർഡുകളിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നേതാക്കളും പ്രവർത്തകരും ഒരുക്കിയ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ പത്രികാ സമർപ്പണം നടത്തിയത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന UDFന്റെ 15 സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. NS ഓഡിറ്റോറിയത്തിന് സമീപം സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷമാണ് സ്ഥാനാർത്ഥികൾ UDF നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായി എത്തി പത്രികകൾ നൽകിയത്.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 15 ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും ഇന്ന് രാവിലെ നോമിനേഷൻ കൊടുക്കുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നത്. സമഗ്രമായിട്ടുള്ള വികസനം കഴിഞ്ഞ 5 വർഷം കാഴ്ചവെച്ച ഈ പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് എറണാകുളം ജില്ലയിൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നേറുമ്പോൾ, ഇന്ന് ഈ നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി നോമിനേഷൻ കൊടുക്കുന്നത്. ഞങ്ങൾക്കറിയാം, ജനങ്ങൾ ഒരിക്കൽ പോലും ഐക്യ ജനാധിപത്യ മുന്നണി കൈവിടില്ല. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഇതുപോലുള്ള ഭരണം കാഴ്ചവെക്കാൻ കഴിയുള്ളൂ എന്ന് ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളുടെ വിശ്വാസമാണ്, ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഐക്യ ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം പത്രികകൾ സ്വീകരിച്ചു. സ്ഥാനാർത്ഥികളായ സജിത ഗോപി, ഷാജു ലൂക്കോസ്, പി പി കുട്ടൻ, ആൻസി ഹാരിസ്, അജ്മി അൻസാരി, ടി എൻ ശശി, ഉമൈബ അഷ്റഫ്, സംഗീത പ്രകാശ്, അരുൺ അയ്യപ്പൻ, ബിനു അജയകുമാർ, P T Mathew, Padmini Sukumaran, Diana Noby, P A Yusuf, Shaji Bessy എന്നിവരാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികൾ. പത്രികാ സമർപ്പണത്തിന് UDF നേതാക്കളായ പി കെ ചന്ദ്രശേഖരൻ നായർ, നിസാർ ഈറയ്ക്കൽ, മാത്യു കൊറ്റം, ഹാൻസി Paul, AB Abraham, P S Najeeb, Shaji Varghese, Jomy Thekkekara, K K Hussain, M S Benny, Johnny Paul, A T Paulose, Roy Zachariah, E S Kunjubava തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.